Hi all, welcome to Blasters Arena. Kerala Blasters ഇത്തവണത്തെ I S L സീസണിൽ വളരെ മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. ഒരുപാട് തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ക്ലബിൻ്റെ ഡിഫൻസ് വളരെ മോശമാണ് എന്നതാണ്. ഗോളുകൾ നേടാനും അറ്റാക്കുകൾ നടത്താനും Kerala Blasters മോശമല്ല, പക്ഷേ ഒരുപാട് ഗോളുകൾ ക്ലബിന് വഴങ്ങേണ്ടി വന്നു. ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റും ഡിഫൻസും മോശമായിരുന്നു. ഈ വിഷയത്തിൽ പുതിയ പരിശീലകനായ David Catala തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡിഫൻസ് ഇനിയും ഒരുപാട് മെച്ചപ്പെടാനുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പരിക്കിന്റെ പ്രശ്നങ്ങൾ ഇല്ല എന്നതുകൂടി അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇപ്പോൾ ടീമിനകത്ത് പരിക്കുകൾ ഒന്നുമില്ല. ഞങ്ങളുടെ ഡിഫൻസ് ഒരുപാട് ഇംപ്രൂവ് ആവേണ്ടതുണ്ട്. ടോപ്പ് പൊസിഷനിൽ നിൽക്കണമെങ്കിൽ നമ്മൾ വഴങ്ങുന്ന ഗോളുകളുടെ എണ്ണം അത് നിർബന്ധമായും കുറയ്ക്കേണ്ടതുണ്ട്. ഇതാണ് David Catala പറഞ്ഞിട്ടുള്ളത്. ഡിഫൻസ് ഉഷാറാക്കാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു തീരുമാനം. ഏതായാലും ഏത് രൂപത്തിലായിരിക്കും Kerala Blasters സൂപ്പർ കപ്പിൽ പെർഫോം ചെയ്യുക എന്നതാണ് ആരാധകർക്ക് അറിയേണ്ടത്. അതിനു മുന്നേ ഒരുപക്ഷെ ചില സൗഹൃദ മത്സരങ്ങളൊക്കെ ക്ലബ്ബ് ഈ പരിശീലകന് കീഴിൽ കളിച്ചേക്കും എന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.